അപ്പോൾ ഇന്നത്തെ കറിക്ക് വേണ്ടി ഞാനൊരു വലിയ പാവയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നല്ലെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളകൊക്കെ വറക്കാം. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അതും കൂടി വഴറ്റി കൊടുക്കാം. അതിലേക്ക് ആ പാവയ്ക്കയും കൂടി ചേർക്കുകയാണ്. അപ്പോൾ പാവയ്ക്ക ഒരു 10 മിനിറ്റ് നേരം ഞാൻ ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് തന്നെ വഴറ്റി കൊടുക്കാം. ഡീപ്പ് ഫ്രൈ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഒഴിച്ചേക്കണത്. അപ്പോൾ ആ എണ്ണ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതിയാവും. കണ്ടില്ലേ, നന്നായിട്ട് ശരിക്കും വഴറ്റി എടുത്തിട്ടുണ്ട്. അതായത് ഡീപ്പ് ഫ്രൈ അല്ലാന്ന് മാത്രം. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ മുളക് പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ഞാൻ മുളക് പൊടി എരിവുള്ളതല്ല കേട്ടോ, കാരണം കാശ്മീരി മുളകാണ് ചേർത്തേക്കണത്. പിന്നെ കുറച്ച് കായവും കൂടി ചേർക്കാം, കാരണം പച്ചമുളകിന് എരിവുണ്ട്. അപ്പോൾ എല്ലാം കൂടി എരിവ് വേണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ചേർത്തത്. ഇനി അത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് കുറച്ച് നേരം ഒന്നും കൂടി ആ പച്ചമണം, അതായത് മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി ഞാൻ പിഴിഞ്ഞ് ഒന്ന് അരിച്ചെടുത്തിട്ട് അതും കൂടി ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു കപ്പോളം ഉണ്ടാവും കേട്ടോ പുളി. ഇനി അത് കുറച്ച് ശർക്കരയും കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു 5-10 മിനിറ്റ് നേരം, അതായത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 8-10 മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ പച്ചമണം പച്ചക്കുത്തൊക്കെ മാറി നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റായിട്ട്. കുറച്ച് ശർക്കര കുറവാണെങ്കിൽ ശർക്കര ചേർക്കാം കേട്ടോ, മധുരമല്ല. കുറച്ച് ഉപ്പ് എനിക്ക് കുറച്ച് കുറവ് പോലെ തോന്നി, അത് കാരണം ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തു. അപ്പോൾ മധുരം വേണമെന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കുറച്ചൊരു മധുരം ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് കടുക് പൊടിച്ചതെല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. കാരണം ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കൂടുതൽ ഇടണ്ട, ഒരു കയ്പ്പ് കുറച്ച് കൂടിയാലോ, അതുകൊണ്ടാണ്. അങ്ങനെ എൻ്റെ പാവയ്ക്ക അച്ചാർ ഇന്ന് റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.